ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പം നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മളെ കിടുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, കിടു അതായത് കിടുവിൻ്റെ പിറന്നാൾ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെക്ഷൻ ഇങ്ങനെ കേക്കൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ മുൻപ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ടു ടയറിൽ വരുന്ന രണ്ട് കേക്കാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒന്നൊരു ഫോണ്ടൻറ്റ് വർക്കിൽ വരുന്നതും ഒന്ന് നമ്മുടെ കാർട്ടൂണിൻ്റെ ഒരു പിക്ചേഴ്സൊക്കെ ആയിട്ട് വരുന്ന അങ്ങനെ ഒരു കേക്കുമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് റെഡ് വെൽവെറ്റ് കാർട്ടൂണിൻ്റെ സെറ്റിലുള്ളത് ബ്ലാക്ക് ഫോറസ്റ്റും നമ്മൾ ഫോണ്ടൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത് റെഡ് വെൽവെറ്റും ആയിരുന്നു കേട്ടോ. രണ്ടും ടു കെ ജി വരുന്ന അളവിലുള്ളതായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ബോക്സൊക്കെ അങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കേക്ക് ഇപ്പം കേക്കൊക്കെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ഓർഡർ കൊടുത്തിട്ടുള്ളത് എൻ്റെ ഫ്രണ്ടിന് തന്നെയാണ് കേട്ടോ. ആളൊരു ഹോം ബേക്കറാണ്. അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കേക്കുകളും ഒക്കെ ചെയ്ത് തരും കേട്ടോ. നമ്മൾ സജസ്റ്റ് ചെയ്യണ ആ ഒരു തീമിൽ തന്നെ നമുക്ക് കേക്കൊക്കെ കിട്ടും കേട്ടോ. ഞാൻ ഒട്ടുമിക്ക ഞാൻ ബേക്കിങ് നിർത്തിയത് മുതൽ ഞാൻ എൻ്റെ മോളുടെ ബർത്ത്ഡേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഡേക്കൊക്കെ ഞാൻ അവളെ കയ്യിൽ നിന്നാണ് കേട്ടോ കേക്ക് ഓർഡർ ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അവളുടെ കേക്ക് കഴിക്കാനായിട്ട്. ഒരിക്കലും നമ്മൾ അവളുടെ കേക്ക് കഴിച്ചാൽ പിന്നെ നമ്മൾ അവളുടെ അടുത്ത് തന്നെ ഓർഡർ ചെയ്യും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അത് നമ്മൾ പറയില്ലേ ഓരോരുത്തരുടെ കൈപ്പുണ്യാണെന്നൊക്കെ, ആ ഒരു സംഭവം അവൾക്കുണ്ട് കേട്ടോ. എന്തായാലും അവൾ എന്തുണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും വരാനായിട്ട് കാ കാത്തിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കേക്ക് കട്ടിങ്ങും പരിപാടികളൊക്കെ തുടങ്ങി.
കണ്ടോ, അതാ അതാ ഓൻ തന്നെ വരുന്നുണ്ട്. അതാ
അങ്ങനെ നമ്മളെ കുടുവിനെ കുറച്ച് സമയമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആളൊന്ന് തീരെ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടോ. ഞങ്ങളൊക്കെ പിന്നെ സ്കൂളിൽ പോയിരുന്നു. പിന്നെ അപ്പോൾ കുറച്ച് സമയമൊക്കെ ആളിങ്ങനെ നമ്മളെ കൂടെ നിന്നു. പിന്നെ ആൾക്ക് ആളെ എന്താ സ്വഭാവം പുറത്തെടുക്കലോടത്തിട്ടോ, ദേഷ്യമൊക്കെ വരലോടത്തിയിരുന്നു. എന്തായാലും ഓരോരുത്തരുടെ കയ്യിലിങ്ങനെ മാറി പോണതുകൊണ്ട് ആൾക്ക് വലിയൊരു കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോയിട്ടോ.
പിന്നെ കേക്കിൻ്റെ കാര്യത്തിൽ ആൾക്ക് ക്രീം വലിയ ഒരു തൃപ്തിയില്ലാത്ത പോലെയായിരുന്നു കേട്ടോ. കേക്ക് സ്പഞ്ച് കൊടുത്തപ്പോൾ മിന്നു കൊടുത്തപ്പോൾ കഴിച്ചിട്ടോ. പിന്നെ ഫുൾ വീഡിയോ ഒന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെല്ലാവരും വീഡിയോ എടുത്തത്. കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ അതുപോലെ ഞാനിങ്ങനെ ഷെയർ ചെയ്ത് കിട്ടിയതാണ് കേട്ടോ എനിക്ക്. നമ്മളിപ്പോൾ ഈ ഒരു ടൈമിൽ വീഡിയോ നമ്മളെടുക്കണ ഒരു ഇതല്ലല്ലോ, ആരുടെയിലൊക്കെ കയ്യിൽ കൊടുക്കുകയല്ലേ ചെയ്യാം. അപ്പം അങ്ങനെ എന്താ നെക്സ്റ്റ് പാർട്ട് നമ്മൾ കേക്കിനെ ഓപ്പറേഷൻ ചെയ്യലാണ്. അപ്പോൾ അത് നമ്മൾ എല്ലാതും ഇങ്ങനെ കട്ട് ചെയ്തെങ്ങാണ്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഭക്ഷണം കഴിക്കാനും ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുള്ളത് നമ്മുടെ നമ്മളെ മേലത്തെ വീട്ടിലാണ് കേട്ടോ, നമ്മളെ വീട്ടിലാണ്. അപ്പോൾ എന്താ പറയുക, ഒരു മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അകപ്പാടെ കൂടെ ഒരു ഇതായ ദിവസം മഴയാണ് നമ്മളതെല്ലാം നശിപ്പിച്ചു എന്ന് പറയില്ല. അതുപോലെ തന്നെ നമുക്കൊന്ന് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരു ഇതിലായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ പരിപാടിയൊക്കെ നമ്മളത് അടിപൊളിയായിട്ട് കഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കേക്കൊക്കെ ഇങ്ങനെ എല്ലാവർക്കും എന്താ കൊടുക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു, ഷാന കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ നമ്മളെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവളെ വീട്ടിൽ നിന്ന് ഒരു പത്ത് ഒരു ഇരുപത് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഫാമിലിയിലുള്ളവർ അങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞത്. അപ്പോൾ മിന്നും അവിടെ അതാ ലഡുവൊക്കെ കഴിക്കാൻ കേട്ടോ. അവൾ പിന്നെ ഒരു ലഡുവിൻ്റെ ഫാനാണ് കേട്ടോ. കേക്കിനെക്കാട്ടിലും ഇഷ്ടം അവൾക്ക് ലഡുവാണ് കേട്ടോ. കേക്കിൽ ഇഷ്ടം ആൾക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കുടുംബോനെ ഓരോരുത്തരടുത്തായിട്ട് അങ്ങനെ മാറി മാറി പോവുകയാണ് കേട്ടോ.
വീഡിയോ എടുക്കില്ല.
കിട്ടിയോ?
എല്ലാവരും കൊടുക്കും.
ഉമ്മ എടുത്തോ? ഉമ്മ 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 എടുത്ത കേക്ക്
എവിടെ പോയി
ചെറിക്കൊരു പൊട്ട്
കൊടുത്തേന്ന് പാത്രത്തിലെടുത്ത് കൊടുത്തോ?
ആ ഞാൻ കൊടുക്കട്ടെ. ഒരു പൊട്ടി പീഠം മോക്കും കൊടുക്കണം.
ഉം.
അമ്മായി മാം അമ്മായി
മോള് ഇതാണ് തിന്നിക്കണത് പിത മോള്.
പിന്നെ മുഖം വേണ്ടു, ഇവിടെ വേണ്ടു.
അനക്ക് റെഡാ വേണ്ടേ?
ആ, അതോൾ തിന്നിട്ടില്ല.
അവിടെ പോയിട്ട് ഇരിക്കുമാ, അവിടെ പോയിരുന്നാണ്.
എനിക്ക് കേടൊന്നുമില്ലേ?
പിന്നെ ഇതാ അങ്ങനെ നമ്മൾ കേക്കിൻ്റെയും മുട്ടായി ലഡു അതിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനുള്ളത് ശരിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് എന്ന് പറയുന്നത് ബീഫ് ബിരിയാണി, ചിക്കൻ ചില്ലിയാണ് കേട്ടോ. പിന്നെ തൈര്, അച്ചാർ, അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ അതിനൊക്കെയുള്ള ചെയറൊക്കെ സെറ്റാക്കി വെക്കുകയാണ് ഇവർ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇപ്പം അവിടെ ഫുഡ് ശരിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഈ ബിരിയാണിയും ചിക്കൻ ചില്ലി എല്ലാം നമ്മൾ ഓർഡർ ചെയ്തിരിക്കുകയാണ്. പിന്നെ എന്ന് പറയാൻ വെക്കുകയാണെങ്കിലും നമുക്ക് എല്ലാവരും ഒന്നും ആരും എന്ന് പറഞ്ഞാൽ ആരും ഇല്ല കേട്ടോ. എല്ലാവരും പുറത്ത് പോയി ജോലി സംബന്ധമായിട്ട് പോണ ആൾക്കാരായതുകൊണ്ട് അങ്ങനെ സാധിക്കും മാത്രമാണ് കേട്ടോ ലീവ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാൻ കേട്ടോ ചെയ്തത്. ഫുഡ് പറയുകയാണെങ്കിൽ ബീഫ് ബിരിയാണി അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളിത് ഉപ്പ ഇങ്ങനെ എടുത്ത് തരുന്നു, നമ്മളത് അങ്ങനെ കൊണ്ടുപോയി ടേബിളുമ്മ വെക്കുകയാണ് കേട്ടോ.
മിന്നു മാറി നിക്കേ, മാറി നിക്കേ.
ആണ്
ഈ തിരക്കിനിടയിലേ നമ്മൾ അവനക്കുള്ള സമ്മാനം കൊടുക്കാനാണ് മറന്നു പോയിട്ടോ. പിന്നെ അത് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാൻ കേട്ടോ ചെയ്തേ.
മോള്
ബുക്കും പെന്നോ?
ഓടിക്കോ സ്കൂളായോ?
ഏത് സ്കൂൾക്ക് പോകാ?
അല്ല, അവന് വേണ്ട സമ്മാനം തന്നെ.
ഇതാ ബുക്കും പെണ്ണും, ബുക്കും പെണ്ണും.
ചെറിയ മാറിക്കാണ്.
ദാ ഷൂദാ
പഠിച്ചാനാ? ഞങ്ങളത് ഞങ്ങളുടെ
ഞങ്ങളത് മിന്നുന്റെ മിന്നുന്റെ കേട്ടോ.
ആ
ഇപ്പൊ പഠിച്ചാനാ നിനക്ക്?
ഓനാദ്യാക്ഷരം കുറിച്ചോട്ടെ.
അതല്ല അതല്ല മേമ ഹൈലൈറ്റ് ചെയ്തത്. ബുക്ക് പഠിച്ചാനായോ നിനക്ക്?
മിന്നിനെ ബുക്ക് വേണോ?
നോക്കാം, നോടിക്ക അമ്മായിക്കാ നമുക്ക്.
അയ്യ, അത്
അമ്മായി കൊടുക്കാല്ലേ?
അവ്വാ തിന്നാൻ കൊണ്ടോ.
രമ്യേ, ആർക്ക് ബുക്ക് എന്തിനാ?
ആ ഞാൻ സോന്ന കൊണ്ടോയിക്കോട്ടെ കേട്ടോ.
സ്കൂൾ പോണ്ടോ? എന്തിനാ പോണത്? ഇവിടെ എന്നോടൊക്കെ ഒട്ടുണ്ടൊക്കെ
എന്തോ പണി ഇതുണ്ടാക്കിയതാണ്.
ഇതുണ്ടാക്കിയതാണോളെ.
ഉം.
ഇനിയിപ്പോ ഓരൊക്കെ അതിന്റെ അത് ഒക്കെ ഇവിടെ പരത്തി.
ഇനി എല്ലാതും കൊണ്ടേക്കണ്ടത്.
ഇതൊക്കെ കേട്ടോ, ഇതൊക്കെ അവന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളാണ്. അതൊക്കെ നമ്മൾ പിന്നെ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ റൂമിൽ വെച്ചപ്പോൾ അതങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തു നിന്നാണെന്ന് പറഞ്ഞല്ലോ. അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അവരുടെ ഒക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫാമിലി ആയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്.